Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking.
രാജകുമാരന്മാരെ വിദ്യ അഭ്യസിപ്പിക്കാൻ വന്ന വിഷ്ണു ശർമ്മൻ കഥകളിങ്ങനെ തുടരുകയായി.
And I don't really care what you think of me, respectfully.
ഒരാൽമരത്തിൽ രണ്ടിണക്കാക്കകൾ കൂടുകൂട്ടി വളരെ സന്തോഷത്തോടെ താമസിച്ചിരുന്നു. അവർക്ക് കാക്കക്കുഞ്ഞുങ്ങളുണ്ടായി. പക്ഷേ അതേ ആൽമരത്തിൻ്റെ പൊത്തിൽ ഒരു വിഷസർപ്പം താമസിച്ചിരുന്നു. ആ വിഷസർപ്പം കാക്കക്കുഞ്ഞുങ്ങളെയെല്ലാം പിടിച്ചു തിന്നു. പിന്നീട് ഇതൊരു പതിവായി തീർന്നു. കാക്കക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം വിഷസർപ്പം വന്ന് തിന്നുകൊണ്ടിരുന്നു. കാക്കകൾക്ക് വന്ന ദുഃഖത്തിന് അതിരില്ലായിരുന്നു. ഇനി എന്തു ചെയ്യും? സർപ്പത്തെ പേടിച്ച് വീട് വിട്ടു പോവുക തന്നെ. അതിനു മുമ്പ് താഴത്തെ മാളത്തിൽ താമസിക്കുന്ന കുറുക്കനെ കണ്ട് കാര്യങ്ങൾ പറയാം. കുറുക്കൻ പൊതുവേ സൂത്രക്കാരനാണെന്നാണല്ലോ പറയാറ്. മൂപ്പരുടെ കയ്യിൽ സർപ്പത്തെ ഓടിക്കാൻ എന്തെങ്കിലും വഴികളുണ്ടെങ്കിലോ? കാക്ക ദമ്പതികൾ കുറുക്കനെ കണ്ട് കാര്യം പറഞ്ഞു. കുറുക്കൻ ഏറെ നേരം ആലോചിച്ചിരുന്നു. ആ, ഒരു വഴിയുണ്ട്. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങൾക്ക് പാമ്പിൽ നിന്ന് രക്ഷപ്പെടാം. കുറുക്കൻ കാക്കകളുടെ ചെവിയിൽ സ്വകാര്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കാക്കകൾക്ക് സന്തോഷമായി. പിറ്റേ ദിവസം രാവിലെ കാക്ക ദമ്പതികൾ ആറ്റിൻ തീരത്തേക്ക് പറന്നു. രാജകുമാരി എന്നും അവിടെയാണ് കുളിക്കാൻ വരിക. പതിവ് പോലെ രാജകുമാരി ആഭരണങ്ങളെല്ലാം ഊരിവെച്ച് ആറ്റിലേക്കിറങ്ങി. ഇത് കാത്തിരുന്ന പെൺകാക്ക രാജകുമാരിയുടെ കഴുത്തിൽ ധരിക്കുന്ന വജ്രാഭരണം കൊത്തി ഒറ്റ പറക്കൽ. ഭടന്മാർ ഇത് കണ്ടു. കാക്കയുടെ പിന്നാലെ കുന്തവും കോലുമായി ഓടാൻ തുടങ്ങി. കാക്ക വജ്രാഭരണം ആൽമരത്തിലെ പാമ്പിൻ്റെ പൊത്തിലേക്കിട്ടു. ഭടന്മാർ ഉടൻ തന്നെ ആയുധം ഉപയോഗിച്ച് ആൽമരത്തിലെ പാമ്പിൻ്റെ മാളം തകർത്തു. അപ്പോൾ വിഷപ്പാമ്പ് തലയുയർത്തി. ഭടന്മാർ പാമ്പിനെ തല്ലിക്കൊന്നു. രാജകുമാരിയുടെ വജ്രാഭരണം കൈക്കലാക്കി. കാക്കകൾക്ക് സന്തോഷമായി. തങ്ങളുടെ ശത്രുവിൻ്റെ കഥ എന്നേക്കുമായി തീർന്നുവല്ലോ. അവർ ബുദ്ധിമാനായ കുറുക്കന് നന്ദി പറഞ്ഞു. പിന്നീട് ഏറെക്കാലം കാക്കക്കുഞ്ഞുങ്ങളോടൊത്ത് ആൽമരത്തിൽ സന്തോഷപൂർവ്വം കഴിഞ്ഞുകൂടി. അതുകൊണ്ട് ശത്രുവിനെ തോൽപ്പിക്കാൻ ശക്തിയേക്കാൾ പ്രധാനമാണ് ബുദ്ധി. ദമകൻ കഥ പറഞ്ഞു നിർത്തി. ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ബുദ്ധിമാനായ ഞണ്ട് കൊക്കിൻ്റെ കഥ കഴിച്ചത്. ആ കഥ ഞാൻ പറഞ്ഞു തരാം. ദമകൻ കരടകനോട് വീണ്ടും കഥ പറയാൻ തുടങ്ങി. കരടകൻ പുതിയ കഥ കാത് കൂർപ്പിച്ച് കേൾക്കാൻ തുടങ്ങി.